എല്ലാ പ്രിയ വിദ്യാർത്ഥികൾക്കും പുതിയ സ്വാഗതം. Calicut University ജനുവരി ആറ് മുതൽ വീണ്ടും പരീക്ഷകളാണ്. അപ്പോൾ ഈ വിദ്യാർത്ഥികൾക്ക്, ഒരു കൂട്ടം വിദ്യാർത്ഥികൾ ശ്രദ്ധിച്ചില്ലെങ്കിൽ പണി വരുന്നു എന്നുള്ള കാര്യം തന്നെയാണ് പറയാൻ പോകുന്നത്. വിശദമായ വാർത്തയിലേക്ക് തന്നെ കടക്കാം. ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്ന വിദ്യാർത്ഥി വിദ്യാർത്ഥി ഉണ്ടെങ്കിൽ തീർച്ചയായും മടിക്കേണ്ട, മറക്കണ്ട, സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ പറയാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. സബ്സ്ക്രൈബ് ചെയ്യുന്ന നോട്ടിഫിക്കേഷൻ ബെൽ ഐക്കൺ ഓൾ option enable ചെയ്യുക. ചാനൽ വീഡിയോസ് നിങ്ങൾക്ക് ഉപകാരപ്രദമാകുന്ന തീർച്ചയായും ലൈക്കും കൂടി ചെയ്തുകൊണ്ട് നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും കൂടി പ്രത്യേകം ശ്രദ്ധിക്കാം. അതുപോലെ നമ്മുടെ ചാനൽ വാട്സപ്പ് ചാനൽ ജോയിൻ ചെയ്യാനുള്ള ലിങ്ക് നിങ്ങൾക്ക് വീഡിയോ തന്നെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് തന്നെ വളരെ പ്രധാനം വളരെ പ്രധാനം അറിയിക്കുന്ന വാർത്തയിലേക്ക് തന്നെ കടക്കാം. Calicut University ജനുവരി ആറ് മുതൽ വീണ്ടും പരീക്ഷകൾ ആരംഭിക്കുകയാണ്. ഇപ്പോൾ ഈ ഇലക്ഷൻ കാരണമൊക്കെ നാ നടക്കാതെ പോയി കഴിഞ്ഞാൽ ഒന്നാം സെമസ്റ്റർ സപ്ലിമെന്ററി ഇമ്പ്രൂവ്മെൻറ്റ് പരീക്ഷ, അതുപോലെ തന്നെ പി ജിയുടെ പരീക്ഷകൾ, നിരവധി പരീക്ഷകളൊക്കെ എന്ത് ചെയ്യാൻ പോകുന്നുണ്ട്, ജനുവരി മാസം ആറ് മുതലും പത്ത് മുതലും ഒക്കെ ആരംഭിക്കാൻ പോകുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഈ നമ്മൾ ഈ ഈ വീഡിയോയിൽ പ്രധാനമായും പറയാൻ ഉദ്ദേശിച്ചു വന്നത് ഒന്നാം സെമസ്റ്റർ സപ്ലിമെന്ററി ഇമ്പ്രൂവ്മെൻറ്റ് പരീക്ഷയെക്കുറിച്ചാണ്. അപ്പോൾ ആ ഒന്നാം സെമസ്റ്റർ സപ്ലിമെന്ററി ഇമ്പ്രൂവ്മെൻറ്റ് പരീക്ഷ ജനുവരി മാസം ആറ് മുതലാണ് ആരംഭിക്കുക. ഒന്നാം സെമസ്റ്റർ സപ്ലിമെന്ററി ഇമ്പ്രൂവ്മെൻറ്റ് പരീക്ഷ ജനുവരി മാസം ആറ് മുതൽ പരീക്ഷകൾ ആരംഭിക്കും. അപ്പോൾ ഈ ഒരു കൂട്ടം വിദ്യാർത്ഥികൾക്ക് പണി കിട്ടുമെന്നുള്ളത് ശരി തന്നെയാണ്. കാരണം രണ്ടായിരത്തി ഇരുപത് അഡ്മിഷൻ വിദ്യാർത്ഥികളാണ്. തീർച്ചയായും നമുക്ക് പറയാനുള്ളത് രണ്ടായിരത്തി ഇരുപത് അഡ്മിഷൻ വിദ്യാർത്ഥികളെക്കുറിച്ച് തന്നെ പറയുമ്പോൾ നിങ്ങളുടെ അവസാന ചാൻസാണ്. അതായത് നിങ്ങളുടെ വാലിഡിറ്റി പീരീഡ് ഇതോടുകൂടി കഴിയാണ്. ഇനി അടുത്ത വർഷം റെഗുലർ സപ്ലിമെന്ററി ഇമ്പ്രൂവ്മെൻറ്റ് എക്സാം ഒക്കെ വിളിക്കുമ്പോൾ എന്ത് ചെയ്യാൻ പറ്റില്ല, രണ്ടായിരത്തി ഇരുപത് അഡ്മിഷൻ വിദ്യാർത്ഥികൾക്ക് എഴുതാൻ സാധിക്കില്ല. പകരം നിങ്ങൾക്ക് യൂണിവേഴ്സിറ്റി കോൾ ഫോർ ചെയ്യുന്ന വൺ ടൈം റെഗുലർ സപ്ലിമെന്ററി എക്സാമിനേഷനും സ്പെഷ്യൽ സപ്ലിമെന്ററി എക്സാമിനേഷനും മേഴ്സി ചാൻസ് പരീക്ഷകൾക്കുണ്ട്. One time regular supply one time regular one time regular supplementary examination, special supplementary examination, mercy chance പരീക്ഷകൾക്കൊക്കെ ആയിട്ട് വെയിറ്റ് ചെയ്യേണ്ടതായിട്ട് വരും. അതുകൊണ്ട് തന്നെ തീർച്ചയായും നിങ്ങൾക്ക് ഒന്നാം സെമസ്റ്റർ പരീക്ഷയിൽ സപ്ലി ഉണ്ടെങ്കിൽ ഈ ജനുവരി ആറിന് തുടങ്ങുന്ന പരീക്ഷയിൽ ഉടൻ തന്നെ ക്ലിയർ ചെയ്ത് പോകാൻ ശ്രദ്ധിക്കുക. അല്ലാത്ത പക്ഷം നിങ്ങളുടെ ഡിഗ്രി എന്ന പ്രോഗ്രാം കംപ്ലീറ്റ് ചെയ്യാൻ നിങ്ങൾ കുറച്ച് ബുദ്ധിമുട്ടേണ്ടി വരും. കാരണം ഇപ്പോൾ നിലവിൽ രണ്ടായിരത്തി പതിനാറ് വരെ മാത്രമാണ് one time regular supplementary exam call for ചെയ്തിരിക്കുന്നത്. ഇനി പതിനേഴ് പെൻഡിങ് ഉണ്ട്, പതിനെട്ട് പെൻഡിങ് ഉണ്ട്, പത്തൊമ്പത് ഉണ്ട്. അതിനുശേഷം മാത്രമേ ഇരുപത് വിളിക്കുള്ളൂ. ഒരഞ്ച് വർഷത്തേക്ക് നിങ്ങൾക്കിനി പരീക്ഷ എഴുതാൻ സാധിക്കുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഡൗട്ട് തന്നെയാണ്. അതുകൊണ്ടാണ് പറഞ്ഞത്, ഒന്നാം സെമസ്റ്ററിൽ സപ്ലി ഉണ്ടെങ്കിൽ തീർച്ചയായും ഈ ജനുവരി ആറിന് തുടങ്ങുന്ന പരീക്ഷയിൽ ഒന്ന് ക്ലിയർ ചെയ്ത് പോവുക. അല്ലാത്ത പക്ഷം പിന്നീട് നിങ്ങൾ കുറച്ചധികം ബുദ്ധിമുട്ടേണ്ടി വരും. തീർച്ചയായും പുതിയ വീഡിയോ കാണുന്നതിന് my name is Thanks for watching. Bye.